ഹലോ എല്ലാവർക്കും സച്ചി രേവതിയുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അങ്ങനെ ശ്രുതിയെ കാണാത്തത് കൊണ്ട് രേവതിയും സച്ചിയും ശ്രുതിയും കൂടെ തിരഞ്ഞിറങ്ങുകയാണ്. അങ്ങനെ ആദിയുടെ നാട്ടിലോട്ടാണ് എത്തുന്നത്. പോണ വഴിക്കില് സച്ചി ബിസ്ക്കറ്റൊക്കെ കഴിച്ച് ആസ്വദിച്ച് പാട്ടൊക്കെ പാടിയാണ് വരുന്നത്. രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ ബിസ്ക്കറ്റ് കഴിക്ക്, വെള്ളം എടുത്ത് കുടിക്കുക എന്നൊക്കെ. എടാ നിനക്ക് ബിസ്ക്കറ്റ് വേണ്ടേ? എന്താ സച്ചിയേട്ടാ ഇത്, നമ്മളെന്താ ടൂറ് പോവാണോ? ഒന്ന് മിണ്ടാതിരിക്ക്. എത്ര നേരം ഇങ്ങനെ വണ്ടി ഓടിക്കുന്നു, എനിക്ക് ബോറടിക്കാനും തുടങ്ങി വിശക്കാനും തുടങ്ങി. അതുകൊണ്ട് ഞാൻ ബിസ്ക്കറ്റ് വാങ്ങിച്ചു. പിന്നെ ഒരു കാര്യം, ഇനി ആർക്കെങ്കിലും ഇവിടെ വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ എവിടെ വണ്ടി ഒന്നും നിർത്തി തരില്ല. വേണമെങ്കിൽ ഈ ബിസ്ക്കറ്റ് കഴിച്ചോ. അല്ല സുധി, നിനക്ക് ഇവിടെ വല്ല പാർക്കും അറിയോ? എന്നാ കുറച്ചു നേരം അവിടെ പോയിരുന്ന് ചെറുതായൊന്ന് മയങ്ങായിരുന്നു. അല്ല, നിനക്ക് അടുത്തുള്ള പാർക്കിനെ കുറിച്ചൊക്കെ എല്ലാ കാര്യങ്ങളും അറിയാലോ. എല്ലാം എന്റെ തെറ്റാ, നിന്റെ കൂടെ ഞാൻ വരരുതായിരുന്നു. ഇത് കേട്ട് രേവതി പറയുന്നുണ്ട്, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക. എവിടേക്കാന്ന് കരുതിയിട്ടാ രേവതി നമ്മൾ ഈ പോകുന്നത്? എത്ര ദൂരം നമ്മൾ വന്നെന്നറിയോ? ഞാൻ ആദിയുടെ അച്ഛമ്മയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഫോണാണെങ്കിൽ റിങ് ചെയ്യുന്ന പോലുമില്ല. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. അങ്ങനെ പോണ വഴിക്കിൽ എല്ലാവരോടും ഫോട്ടോ കാണിച്ച് അന്വേഷിക്കുന്നുണ്ട്. ആർക്കും തന്നെ ഈ ഒരു ശ്രുതി എന്ന പേരോ ഒന്നും അറിയില്ല. ശ്രുതിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് അമ്മയുടെ അടുത്തോട്ട് വരുന്നുണ്ട്. അമ്മയെ കെട്ടിപ്പിടിച്ച് പറയുന്നുണ്ട്, അമ്മേ എല്ലാവരും എന്നെ ചതിക്കാണ്, ഞാൻ സ്നേഹിക്കുന്ന ആരും എന്നെ തിരിച്ച് സ്നേഹിക്കുന്നില്ല. കല്യാണി മോളെ, നീ കരയല്ലേ? നീ ഫോൺ ചെയ്തപ്പോഴേ അമ്മയ്ക്ക് മനസ്സിലായി സുധി വേണമെന്ന് വിചാരിച്ചിട്ടൊന്നും ആയിരിക്കില്ല, നിന്നെ വിഷമിക്കരുതെന്ന് കരുതിയിട്ടായിരിക്കും നിന്റെ അടുത്ത് പറയാതിരുന്നത്. നീ ഇരിക്കും മോളെ, അമ്മ പോയിട്ട് വെള്ളം എടുത്ത് വരാമെന്ന് പറഞ്ഞ് വെള്ളമായിട്ട് അമ്മ വരുന്നുണ്ട്. അങ്ങനെ വെള്ളം ശ്രുതിക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് അമ്മ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്, നീ ഇങ്ങനെ ചെറിയ കാര്യത്തിന് എന്തിനാ വീട് വിട്ട് ഇറങ്ങിപ്പോകുന്നത്? അവനൊരു ജോലിയല്ലേ, അത് ഇന്നല്ലെങ്കിൽ നാളെ വീണ്ടും ഉണ്ടാവും എന്ന് കരുതി നീ എടുത്തു ചാടിയിട്ട് ഇതുപോലൊക്കെ ചെയ്യണമായിരുന്നു. അവനെ ഞാൻ ഒരുപാട് വിശ്വസിച്ചു പോയി അമ്മേ. അവൻ എൻ്റെ അടുത്ത് കള്ളൊന്നും പറയില്ല എന്ന് ഞാൻ കരുതി. പക്ഷെ അങ്ങനെയല്ല, ലോകത്തുള്ള എല്ലാ ആണുങ്ങളും ഒരേപോലെയാ. നീ വെറുതെ അതും ഇതൊന്നും പറയില്ലേ, വീട്ടിലോട്ട് പോവാൻ നോക്ക്. അവര് വലിയ ടെൻഷൻ അടിച്ചിട്ടായിരിക്കും ഇപ്പൊ അവിടെ ഇരിക്കുന്നുണ്ടായിരിക്കുക. അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല അമ്മേ. പിന്നെ ആ സച്ചി ഉണ്ടല്ലോ, അവൻ എന്തൊക്കെയാ എന്നെ പറഞ്ഞേന്നറിയോ? തിരിച്ചിനി ഞാൻ ആ വീട്ടിലോട്ട് പോവില്ല. സച്ചിയോ? സച്ചിയും രേവതിയൊക്കെ നല്ലവരാ, അത് നിനക്ക് അറിയാത്തതുകൊണ്ടാ. അതെ അതെ, ഈ ലോകത്ത് അമ്മയ്ക്ക് എല്ലാവരും നല്ലതാ, ഞാൻ മാത്രമേ നന്നല്ലാത്തതുള്ളൂ. കല്യാണി, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. നീ ഒരു കാര്യം ചിന്തിക്കണം. അവൻ ചെയ്തത് ചെറിയൊരു തെറ്റാ, പക്ഷെ നീ മറച്ചു വെച്ചത് വലിയൊരു കാര്യമാണ്. അതവൻ അറിഞ്ഞാലുള്ള കാര്യം നീ ആലോചിച്ചിട്ടുണ്ടോ? അമ്മ എന്താ അത് പറഞ്ഞ് എന്നെ കുറ്റപ്പെടുത്തുകയാണോ? എന്തു പറഞ്ഞാലും അവൻ ചെയ്തത് എനിക്ക് സഹിക്കാൻ പറ്റുന്നതിന് മുകളിലാണ്. അതുകൊണ്ട് ഞാൻ ഇനി ആ വീട്ടിലോട്ട് പോവില്ല. അങ്ങനെ ആദി വരുന്നുണ്ടായിരിക്കും. ആന്റി, എപ്പോഴാ ആന്റി വന്നത്? എന്താ എന്നെ വിളിക്കാഞ്ഞത്? ഇപ്പൊ ആന്റി എന്നെ ഫോൺ ചെയ്യാറ് പോലുമില്ല. എന്നും ഞാൻ അമ്മമ്മയുടെ അടുത്ത് പറയും ആന്റിയെ കാണാൻ വേണ്ടി വരണമെന്ന്. പക്ഷേ അമ്മമ്മ നാളെ പോവാ നാളെ പോവാന്നിങ്ങനെ പറഞ്ഞോണ്ടേയിരിക്കും. ആന്റി ഇനി പോവില്ലല്ലോ?
ആന്റിക്കൊരു കാര്യം അറിയോ, ഞാൻ സ്കൂളിൽ സെക്കൻഡ് റാങ്കാ. ഇതൊക്കെ കേട്ട് ശ്രുതി കരയുന്നുണ്ട്. എന്താ ആന്റിയുടെ കണ്ണ് ചോന്നിരിക്കുന്നത്? കരട് എന്തെങ്കിലും പോയോ? ഞാനിന്ന് ഊതി തരട്ടെ എന്ന് പറഞ്ഞ് ആദി ഊതി കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ആദിയെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയുന്നുണ്ട് ശ്രുതി. എന്തിനാ ആന്റി കരയുന്നത്, കരട് പോയില്ലേ കണ്ണിലെ എന്ന് ആദി വീണ്ടും ചോദിക്കാണ്. അങ്ങനെ വീണ്ടും വീണ്ടും വിങ്ങിപ്പൊട്ടി നമ്മുടെ ശ്രുതി കരയാണ്. അങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്, ആദി മോൻ പോയി കളിക്ക്, എനിക്ക് ആന്റിയോട് കുറച്ച് സംസാരിക്കാനുണ്ട്. ഞാൻ ആന്റിയുടെ അടുത്തുനിന്ന് എങ്ങോട്ടും പോവില്ല, ആന്റിയുടെ അടുത്ത് തന്നെ ഇരിക്കും. മോനെ നീ പോയി കളിക്ക്. ഈ സമയത്ത് കളിക്കാനുള്ള കുട്ടികൾ വന്ന് ആദിയെ വിളിച്ചോണ്ട് പോകുന്നുണ്ട്. ആന്റി ഞാൻ കളിച്ചിട്ട് വരാ എന്ന് പറഞ്ഞ് ആദി പോവാണ്. കല്യാണി, നീ എന്തിനാ അവന്റെ മുൻപിൽ കരഞ്ഞത്? അവന്റെ ഇപ്പോഴത്തെ ഓരോ ചോദ്യത്തിന് എനിക്ക് മറുപടി കൊടുക്കാൻ പോലും പറ്റുന്നില്ല. ഇനി നീ ഇതുപോലെ വന്ന് സ്നേഹിച്ച് നീ അവനെ ഇട്ടങ്ങ് പോവും. പിന്നീട് അവനത് ഒരുപാട് സങ്കടമായിരിക്കും. നീ എന്താ അത് മനസ്സിലാക്കാത്തത്? ഇപ്പോഴും നീ അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുന്നില്ല. എൻ്റെ കാര്യത്തിൽ തന്നെ എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ എങ്ങനെയാ അവൻ്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കുന്നത്? നീ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞില്ലേ അതൊരു ചെറിയ കാര്യമാണ്. നീ അവൻ്റെ അടുത്ത് ക്ഷമിക്ക്.
നിനക്ക് വിഷമാവരുത്
എന്നുള്ളതുകൊണ്ടായിരിക്കും അവൻ നിന്റെ അടുത്ത് പറയാതിരുന്നത്. മാത്രല്ല ഭാര്യയുടെ മുൻപിൽ ജോലിയില്ലാത്ത കാര്യം പറയാൻ ആർക്കായാലും ഒരു മടി കാണും. അതുകൊണ്ടായിരിക്കും നീ പറയാതെ വെച്ചിരിക്കുന്ന ആ ഒരു വലിയ സത്യം അവരറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലും വലിയ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാവില്ലേ?
ഞാൻ അവന്റെ
അവന്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടാ അങ്ങനെ ഒരു കള്ളം പറഞ്ഞത്. നീ അതാ ഓർത്തിങ്ങനെ വിഷമിക്കല്ലേ, അമ്മ പോയിട്ട് മോൾക്ക് ചായ എടുത്തിട്ട് വരാ എന്ന് പറഞ്ഞ് അമ്മ അടുക്കളയിലോട്ട് പോവാണ്. അങ്ങനെ ശ്രുതി കരഞ്ഞുകൊണ്ട് അവിടെ തന്നെ ഇരിക്കുകയാണ്. ശ്രുതിയെ കാണാനില്ല എന്ന വിവരം അറിഞ്ഞ് ഭാമ വരുന്നുണ്ട്. ഭാമ ചോദിക്കുന്നുണ്ട്, നീ എന്ത് പണിയാ കാണിച്ചത്? അവളെ പറഞ്ഞൊന്ന് സമാധാനിപ്പിച്ച് ഇവിടെ തന്നെ ഇരുത്തായിരുന്നില്ലേ? നീ എന്തിനാ അവളെ പുറത്തോട്ട് പറഞ്ഞയച്ചത്? ഹാ, നല്ല കാര്യം. ശ്രുതി അവളെ സമാധാനിപ്പിക്കാൻ പോയിട്ട് നല്ല കണക്കിന് അവളെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഞാനും കൂടെ അവളെ പോയി സമാധാനിപ്പിക്കാന്ന് കരുതിയ അവളെ വായിലിരിക്കുന്ന എന്തെങ്കിലും ഞാൻ കേൾക്കും. പിന്നെ ഞങ്ങളിടയിൽ അതൊരു വലിയ പ്രശ്നമാവില്ലേ? അതുകൊണ്ട് ഞാനൊന്നും മിണ്ടാൻ പോയില്ല. നല്ല ആളാ. എല്ലാ സച്ചി കാരണാ. സച്ചിയാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കിയത്. സച്ചിയോ? നീ എന്തു പറഞ്ഞാലും ഈ സച്ചിയെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാ? നിന്റെ പുന്നാര മോൻ സുധിയല്ലേ ഇതിനെല്ലാം കാരണം? അവൻ കള്ളം പറഞ്ഞ കാരണല്ലേ അവന് ജോലിയില്ല എന്നുള്ള കാര്യം എന്തുകൊണ്ട് ശ്രുതിയോട് പറഞ്ഞില്ല? ആ ഒരു പ്രശ്നം കാരണല്ലേ അവൾ ഇറങ്ങിപ്പോയത്. അവൻ കാരണം തന്നെയാ ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും. സുധി എന്ത് ചെയ്തെന്നാ? നീ എന്തിനാ വെറുതെ സുധിയെ കുറ്റപ്പെടുത്തുന്നത്? ഓ, നീ നിന്റെ മകനെ വിട്ടുകൊടുക്കില്ല എന്ന് എനിക്കറിയാം. പൈസ എടുത്ത് മുങ്ങ, അതുപോലെ കല്യാണത്തിന് വരാതിരിക്കുക, ഇപ്പൊ ഇതാ ജോലിക്കെന്ന് പറഞ്ഞ് രാവിലെ ഇവിടുന്ന് ഇറങ്ങി പാർക്കിൽ പോയിരിക്കുക, ഇതൊക്കെ നിന്റെ മകനുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ തന്നെയല്ലേ? അവൻ വേണമെന്ന് വെച്ചിട്ടല്ലല്ലോ ജോലി കിട്ടാത്തത്, അവൻ അന്വേഷിക്കുന്നുണ്ടായിരുന്നു, പറ്റിയ ജോലി കിട്ടാത്തോണ്ടല്ലേ. അതെ അതെ, നീ പണ്ട് തൊട്ടേ നിന്റെ മകനെ അങ്ങ് താലോലിച്ച് വളർത്തി, അത് കാരണമാണ് ഈ പ്രശ്നങ്ങളൊക്കെ. ശ്രുതി വലിയ വീട്ടിലെ കുട്ടിയാ, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ അച്ഛൻ വെറുതെ ഇരിക്കുന്ന നിനക്ക് തോന്നുന്നുണ്ടോ?
ഇന്നത്തെ
ഇന്നത്തെ കാലത്തെ കുട്ടികളുണ്ടല്ലോ, എന്ത് പറഞ്ഞാലും സഹിച്ച് നമ്മളെ പോലെ നിൽക്കില്ല. ശ്രുതിക്ക് അത്രയും വേദനിച്ച കാരണമാണ് അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടായിരിക്കുക. ഇനി വല്ല കടുംകൈ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. ഇന്നത്തെ കുട്ടികളല്ലേ, നമ്മളിപ്പോ ന്യൂസിലൊക്കെ കേൾക്കുന്നതല്ലേ, എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ ആദ്യം അവർ ചിന്തിക്കുക ആത്മഹത്യക്കാ.
നീ എന്തായാലും അവരെ വിളിച്ചു പറയേ, റെയിൽവേ സ്റ്റേഷനിലോ അല്ലെങ്കിൽ തൊട്ടടുത്ത ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് അന്വേഷിക്കാൻ. നീ എന്തൊക്കെയാ ഭാമേ പറയുന്നത്? നീ പറയുമ്പോ എനിക്ക് തന്നെ പേടിയാവുന്നു. നീ ഒന്നും മിണ്ടാതിരുന്നേ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
ഇപ്പൊ
നടക്കുന്ന കാര്യം വെച്ച് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ എന്തെങ്കിലും വിവരം കിട്ടിയാ എന്നെ അറിയിക്കാൻ മറക്കണ്ട. ഈ പറഞ്ഞ കാര്യം അവരുടെ അടുത്തൊന്ന് വിളിച്ചു പറയ്, അവിടെ കൂടെ ഒന്ന് അന്വേഷിക്കാൻ. ഇതും പറഞ്ഞ് ഭാമ അവിടുന്ന് പോകുന്നുണ്ട്. ടെൻഷൻ അടിച്ച് ചന്ദ്ര ഇരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് രേവതി, നമ്മളിത് എങ്ങോട്ടാന്ന് കരുതിയിട്ട് എങ്ങനെ പോകുന്നത്? എനിക്കാണെങ്കിൽ ഡ്രൈവ് ചെയ്ത് തീരെ വയ്യ. എന്താ ഞാൻ പറയാ, നമുക്ക് അന്വേഷിക്കാം. നമുക്കെന്തായാലും ഇനി വീട്ടിലോട്ട് പോയാലോ? ഇനിയിപ്പോൾ അവളെ അന്വേഷിച്ച് കിട്ടുമൊന്നുമില്ല. അങ്ങനെ പറയല്ലേ, അച്ഛൻ നമ്മളെടുത്ത് പറഞ്ഞത് ഓർമ്മയില്ലേ, അവളെ കൂട്ടാതെ ഇങ്ങ് വരരുത്.
എന്ന്
എന്തായാലും ആ പെൺകുട്ടി ഉണ്ടല്ലോ രക്ഷപ്പെട്ടതാ, പണ്ട് ഇവനെ സ്നേഹിച്ച് മുങ്ങിയത്. അവൾക്കെന്തായാലും ഇവനെ സഹിക്കേണ്ട ആവശ്യം വന്നില്ലല്ലോ, അല്ലെങ്കിൽ അവൾ ജോലിയെടുത്ത് ഇവനെ നോക്കേണ്ട അവസ്ഥയായേനെ. സച്ചിയേട്ടാ, നിങ്ങളൊന്നും മിണ്ടാതിരിക്കെ, വെറുതെ അതും ഇതും പറയണ്ട. അല്ലെങ്കിലും ഇവൻ കാരണം തന്നെ ശ്രുതിയെ കാണാത്തത്. അത് കൊള്ളാം, ഞാൻ കാരണോ? നീ പാർക്കില് ജോലിക്കാണെന്ന് പറഞ്ഞ് പോയി കിടന്നുറങ്ങുന്നതും കാര്യങ്ങളൊക്കെ അവൾ അറിഞ്ഞു, അപ്പൊ അവള് പോയി, അല്ലാതെ ഞാൻ കാരണ? നീ വണ്ടി നിർത്തിക്കേ, ഞാൻ എന്തായാലും ഇനി നിങ്ങളെ കൂടെ പോരുന്നില്ല, ഞാനിവിടെ ഇറങ്ങാ, നീ വണ്ടി നിർത്ത്. അങ്ങനെ സച്ചി വണ്ടി നിർത്തി കൊടുക്കാണ്. ഇറങ്ങ്, ഇറങ്ങിപ്പോ, നിനക്ക് അത്ര ധൈര്യം ഉണ്ടെങ്കിൽ നീ എങ്ങോട്ടാച്ചപ്പോ. അങ്ങനെ സച്ചി കാറിൽ നിന്നിറങ്ങി അവൻ്റെ അടുത്ത് പറയുന്നുണ്ട്, പത്ത് രൂപ പോലും നിന്റെ അടുത്ത് എടുക്കാനില്ല. ഇവിടെ ഞങ്ങളെ ഇറക്കി വിട്ട് പോയിട്ടുണ്ടെങ്കിൽ നീ ഇവിടെ തന്നെ നിൽക്കേണ്ടി വരും, വീട്ടിലോട്ട് വരാൻ പറ്റില്ല. ഇവിടെ തന്നെ നിന്റെ ഭാര്യയെ അന്വേഷിച്ച് കറങ്ങേണ്ടി വരും, അത് നീ മറക്കണ്ട. അങ്ങനെ വണ്ടിയുടെ മുകളിലോട്ട് ഒരു ബോൾ അടിക്കുന്നുണ്ട്. അത് നമ്മുടെ ആദി ആയിരിക്കും. മോനെ ആദി, നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അത് പിന്നെ ഇത് ഞങ്ങളുടെ നാടാ. നിങ്ങളുടെ നാടോ? ആ, നിങ്ങളെന്താ ഇവിടെ എന്ന് ആദി ചോദിക്കാണ്. എന്താടാ നിന്റെ നാട്ടിലോട്ട് ഞങ്ങൾക്ക് വരാൻ പറ്റില്ലേ? കൊള്ളാലോ നീ. അല്ല ആദി, നീ എന്താ ആന്റിക്ക് വിളിക്കാന്ന് പറഞ്ഞ് പിന്നെ വിളിക്കാഞ്ഞത്? അത് പിന്നെ ആന്റി, മുത്തശ്ശി എനിക്ക് ഫോൺ തന്നില്ല, അതുകൊണ്ടാ. അപ്പൊ നമുക്ക് എന്തായാലും ആദിയുടെ വീട്ടിൽ പോയി ഒന്ന് അന്വേഷിച്ചാലോ എന്ന് രേവതി പറയാണ്. ഇനി എന്തിനാ അന്വേഷിക്കുന്നത്, നമുക്ക് തിരിച്ചു പോവാ. അതല്ല, അവിടെ കയറി നമുക്കൊന്ന് അന്വേഷിക്കാം. മോനെ ആദി, ഇവിടെ അടുത്താണോ നിന്റെ വീട്? ആ ആന്റി. എന്നാ വാ, നമുക്ക് വീട്ടിലോട്ട് പോവാന്ന് പറഞ്ഞ് ആദിയെ കുട്ടി നേരെ വീട്ടിലോട്ട് വരാണ്. അങ്ങനെ അമ്മ കല്യാണിയുടെ അടുത്ത് പറയുന്നുണ്ട്, മോളെ കല്യാണി, നീ ഇങ്ങ് വന്ന തന്നെ വലിയ തെറ്റാണ്. നിന്നെ അവിടെ എല്ലാവരും അന്വേഷിക്കില്ലേ, അതെന്താ നീ ആലോചിക്കാത്ത? അവരെന്നെ അന്വേഷിച്ചോട്ടെ, അതൊന്നും എനിക്ക് വലിയ പ്രശ്നമല്ല. പിന്നെ ചെറിയൊരു കാര്യമല്ല മോളെ, നീ വീട്ടിലോട്ട് തിരിച്ചു പോ. ഞാനിനി അങ്ങോട്ട് പോവില്ല അമ്മേ, എന്നെ അത്രമാത്രം അവരെല്ലാവരും കൂടെ വേദനിപ്പിച്ചു, ഞാനിനി അങ്ങോട്ട് പോവില്ല. എല്ലാ പ്രശ്നങ്ങളും ഞാൻ തരണം ചെയ്യുന്നത് സുധി എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടല്ലോ, അവൻ എൻ്റെ അടുത്ത് കള്ളമൊന്നും പറയില്ല എന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും അല്ല, അവൻ എൻ്റെ അടുത്ത് കള്ളം മാത്രമേ പറയുന്നുള്ളൂ. നിനക്കറിയാത്തതുകൊണ്ടാ ഈ ലോകത്ത് എന്തൊക്കെ നടക്കുന്നുണ്ട്. ഭാര്യ കൂടെ ജീവിക്കുമ്പോൾ തന്നെ വേറെ പെണ്ണിൻ്റെ ഒപ്പം പോവുക, അങ്ങനെ പല പല കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇതൊരു ചെറിയൊരു കാര്യമല്ലേ, നിനക്കിത് ക്ഷമിക്കാവുന്നതല്ലേ ഉള്ളൂ. പിന്നെ നിന്റെ അച്ഛൻ എൻ്റെ അടുത്ത് കള്ളം പറയാതിരുന്നിട്ടുണ്ടോ?
ഓ, അച്ഛൻ്റെ കാര്യമൊന്നും അമ്മ എൻ്റെ അടുത്ത് പറയണ്ട. ആ അച്ഛൻ കാരണം എൻ്റെ ജീവിതം തന്നെ നശിച്ചത്. നാട് മുഴുവൻ കടം വാങ്ങി എന്നൊരു പ്രായമായ ഒരാളുടെ കയ്യിൽ ഏൽപ്പിച്ചു. എൻ്റെ ജീവിതം അങ്ങനെ തീർന്നു എന്ന് ഞാൻ കരുതിയതാ. എന്നിട്ടും ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെട്ട് മുന്നോട്ട് വന്നു. ഇപ്പം ഞാൻ എൻ്റെ ഇഷ്ടത്തിനൊരു ജീവിതം തിരഞ്ഞെടുത്തപ്പോൾ അവിടെയും എനിക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുന്നില്ല. ആ വീട്ടിൽ ഓരോ ദിവസം നിൽക്കുമ്പോഴും ഞാൻ പേടിച്ച് പേടിച്ചാണ് നിൽക്കുന്നത്. എന്നിട്ടും ഞാൻ സുധി എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നോർത്ത് മാത്രം അവിടെ നിന്നത്. ഇപ്പം എനിക്ക് അതുമില്ല. അതുകൊണ്ട് ഞാൻ ഇനി ആ വീട്ടിലോട്ട് പോകുന്നില്ല. അല്ല മോളെ, ഞാൻ വേണമെങ്കിൽ രേവതിയോടും സച്ചിയോടും കാര്യങ്ങൾ പറയാം. അവർ നിന്റെ കൂടെ നിൽക്കും. നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? എന്ത് പറഞ്ഞാലും രേവതി സച്ചി എന്ന് മാത്രം. ഇനി എനിക്കിങ്ങനെ പേടിച്ച് ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇനി ആ വീട്ടിലോട്ട് പോകുന്നില്ല. അമ്മ പൊക്കോ, എനിക്കൊന്ന് സുഖമായിട്ട് ഉറങ്ങണമെന്ന് പറഞ്ഞ് ശ്രുതി കിടക്കുന്നുണ്ട്. ഈ സമയത്തായിരിക്കും ഒരു കാറിൻ്റെ ഒച്ച കേൾക്കുമ്പോൾ ശ്രുതി നോക്കുന്നത്. കാണുന്നതോ സുധിയെയും രേവതിയെയും സച്ചിയെയും ആയിരിക്കും. അങ്ങനെ ആദി പറയുന്നുണ്ട്, ആൻറ്റി വാ, കയറി വാ, ഇതാ എൻ്റെ വീടെന്ന് പറഞ്ഞ് ആദി ഉള്ളിലോട്ട് കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ ശ്രുതി വേഗം പുറത്ത് കിടക്കുന്ന ചെരുപ്പും ബാഗും ഒക്കെ എടുത്ത് അടുക്കളയിലോട്ട് ഓടുന്നുണ്ട്. അങ്ങനെ പുറത്തിറങ്ങി നിൽക്കുന്ന സമയത്ത് അമ്മ വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, എന്താ കാര്യം, നീ എങ്ങോട്ടാ ഓടുന്നേ? അത് പിന്നെ സുധി വന്നിട്ടുണ്ട് പുറത്ത്. സുധിയോ? സുധി എന്താ ഇങ്ങോട്ട് വന്നിരിക്കുന്നേ? അറിയില്ല, ഇനിയെല്ലാം അറിഞ്ഞു വന്നതായിരിക്കോ? അതൊന്നും അറിയില്ല അമ്മേ. എന്തായാലും അമ്മ എടുത്തു ചാടിയിട്ട് ഒന്നും പറയണ്ട, അവരെന്താ പറയുന്നേ നോക്ക്. എന്നെ ഇവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമായിരിക്കും. അമ്മ ഒന്ന് പോയി സംസാരിക്ക്, നീ അവിടെ ഇരിക്കും മോളെ, ഞാൻ പോയിട്ട് അവരുടെ അടുത്ത് കാര്യങ്ങൾ ചോദിക്കട്ടെ. അങ്ങനെ അമ്മ നേരെ പുറത്തോട്ട് പോകുന്നുണ്ട്. ആ രേവതി, മോളെന്താ ഇവിടെ? അത് പിന്നെ അമ്മേ, കാണാതായ ഒരാളെ കണ്ടെത്താൻ വേണ്ടി വന്നതാ എന്നാ സച്ചി പറയാണ്. അമ്മേ, ഇത് പിന്നെ സച്ചിയേട്ടൻ്റെ ഏട്ടനാണ്. ആ, ഞാനന്ന് അവിടെ വന്നപ്പോൾ കണ്ടിരുന്നുവല്ലോ മോനെ സു അന്ന് പറയൂ കേട്ടോ. സുധീന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് വായിൽ വരും. അല്ല, എല്ലാവരും ഉള്ളിലോട്ട് കയറിയിരിക്കുമെന്ന് പറഞ്ഞ് എല്ലാവരെയും ഉള്ളിലോട്ട് ഇരുത്തുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് വെള്ളം എടുത്തു വരാമെന്ന് പറഞ്ഞ് വെള്ളം എടുക്കാനായിട്ട് പോവാണ്. അങ്ങനെ പുറത്തു നിന്ന് ശ്രുതി ഇവരെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അവിടെ വെച്ച് എപ്പിസോഡ് അവസാനിക്കുകയാണ്. തുടർന്നുള്ള എപ്പിസോഡ് റിവ്യൂ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.